അതെ, ഇത് പോരട്ടാ,
അമ്മച്ചി ആദ്യം നന്നാരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ലല്ലോ. വെറുതെ പഞ്ചസാര ഉപ്പ് തന്നെ ഉള്ളൂലേ?
അപ്പൊ പറ്റിക്കാൻ നിൽക്കാണ്.
അമ്മച്ചീനെ പറഞ്ഞിട്ട് എന്താ കാര്യം? രാജ്യം മൊത്തം സാമ്പത്തിക മാന്ദ്യമാണ്.
എടാ, ഇന്ത്യക്ക് മാത്രമൊന്നുമല്ല, അമേരിക്കക്ക് അടക്കുന്നുണ്ട് സാമ്പത്തിക മാന്ദ്യം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ പിന്നെന്താണ്?
സ്കൂളിൽ പോയവർ മാറിയതുകൊണ്ടാണ്.
ഏ സ്കൂള്?
സ്കൂളിൽ പോയവരൊക്കെ നേതൃത്വത്തിൽ നിന്ന് മാറിയല്ല.
ആ ശരി, എന്തിനപ്പൊ ഇനി സ്കൂളിൽ പോണ്?
പരീക്കുട്ടി,
ആ
ആ
നീയൊക്കെ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ടോ? വേറെ ഒരു പണിയില്ല.
ഓ
സുഖമല്ലേ?
സുഖായിരിക്കണേ.
ഓക്കെ.
ശരി ശരി.
എന്താ പ്രമാ എന്താ പ്രമാണി?
ആരാണിവൻ?
ആ അവനെ മനസ്സിലായില്ലേ?
ഇല്ല,
അവൻ നരേന്ദ്രൻ വലിയ ആളല്ലേ. ഇതാ ഇവന്റെ തുണക്കാരനാണ്.
എടാ ചങ്ങായി, ശാരിക നരേന്ദ്രൻ കേട്ടിട്ടില്ലേ?
മറ്റേ നാടക സമിതി ഉള്ളതാ.
ഏ അതല്ലടാ, അച്ചാറ് അച്ചാറ്.
എടാ ശാരിക അച്ചാറില്ലേ,
ആ ആ ആ അയാളാണിതല്ലേ?
അതിന്റെ ഓണറാണ്.
പക്ഷെ ഇയാൾ ഇവിടെ ഒന്നും കാണാറില്ലല്ലോ ഇപ്പ.
ആ ഇപ്പൊ ഭയങ്കര യാത്രയിലാണ്, വിദേശ യാത്ര, ദുബായ് അവിടെ ഇവിടെ ഒക്കെ പോവും.
പക്ഷേ അഹങ്കാരം ഉണ്ടാ പറഞ്ഞിട്ട് പോയത്, അതാക്കിയാവൻ പറഞ്ഞത്.
ആ
എന്റെ കൂടെ ഈ എട്ടാം ക്ലാസ് വരെ പഠിച്ചോനാണോ അവൻ.
ഉം
അന്ന് സ്കൂൾക്ക് ചോറ് കൊണ്ടാത്ത അന്ന് രണ്ട് കുട്ടികളുണ്ടായിരുന്നു, അതിലൊരുത്തമ്പനാ.
അത് ശരിയാ.
അത്ര ഗതികേടായിരുന്നു.
കളിക്കൂട്ടുകാരൻ ആശാന്റെ കണ്ട പത്രാസ് ഉണ്ട് വരുന്ന പത്രാസ്.
ആ കാലിക്കൂട്ടുകാരനല്ല. ഉം
ആശാൻ ഈ ചടാല് സൈക്കിള് ഈ മുണ്ട് കുപ്പായി.
ഏടാ നമുക്ക് ഏതാ മരത്തൊരു സൈക്കിളിന്റെ മുകളില് അച്ചാറും വെച്ച് കെട്ടിയിട്ട് ഇങ്ങനെ ഇതാ നമ്മുടെ അമ്മച്ചിയുടെ മരത്തെ പീടികയിലൊക്കെ അങ്ങനെ കൊണ്ടുപോയി കൊടുക്കായിരുന്നു ഇവൻ ആദ്യം.
ആ
ആ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ കണ്ട് ഇവൻ ഒരു സ്കൂട്ടറൊക്കെ വാങ്ങിയിട്ട് അതിന്റെ മുകളില് ഈ മറ്റേ പീടികൾക്കൊക്കെ ഈ ചെറിയ കുപ്പി അച്ചാറില്ലേ അത് കൊണ്ട് വിറ്റു തുടങ്ങി. പിന്നെ നോക്കിയപ്പോ കല്യാണങ്ങൾക്കും അങ്ങോട്ടും കൂടെ ഇപ്പൊ എന്താണ് ദുബായിലേക്കും അവിടെ കൊടുക്കൊക്കെ കയറ്റേക്കാണ് ഇവന്റെ.
അല്ല, ശാരിക അച്ചാർന്ന് പറഞ്ഞാൽ ഫേമസ് ആണ്.
ആ അല്ല, അത് ഇവന്റെ കഴിവൊന്നുമല്ല.
ഭയങ്കര ഫേമസ് ആയില്ലേ? ഏ
ഏ എന്താ ഇവന്റെ കഴിവാ അത്?
പിന്നെന്താണ്?
അവന്റെ ഭാര്യയുടെ കഴിവാണ്.
ഏ
അവന്റെ ഭാര്യ ഒറ്റ ഒരുത്തിയാണ് ഇപ്പൊ ഈ കാണുന്ന വളർച്ചയ്ക്കെല്ലാം കാരണം.
ആ
ആ ഇപ്പൊ ഇങ്ങനെ ഉഴപ്പി നടക്കല്ലായിരുന്നോ? ആ ഉഴപ്പിൻ്റെ ഇടയിൽ അവള് പറഞ്ഞു, ഏട്ടാ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയിട്ട് കുറച്ച് ചെറുനാരങ്ങ മേടിച്ചിട്ട് വരി, ഞാൻ അതുകൊണ്ട് കുറച്ച് അച്ചാറിട്ട് തരാം. എന്നിട്ട് ആ അച്ചാർ നിങ്ങളൊരു പത്താൾക്ക് കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാലും നമ്മുടെ കുടുംബം കഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞു.
അല്ല അത് ശരിയാണ്. ആദ്യമൊക്കെ ഇങ്ങനെ ഇതേമാതിരി സൈക്കിളുമ്പോ ചെറിയ ചെറിയ രീതിയിൽ പീടികയിൽ കൊടുത്തിരുന്നേ.
ആ ആ അങ്ങനെ തുടങ്ങിയതാണ് ഈ പരിപാടി. ഇപ്പൊ കണ്ടില്ലേ, പാടർന്ന് പാന്തലിച്ച് വലിയ സെറ്റപ്പാ, പണം, കാറ്, എന്താണ്.
ആ
ആശാനെ ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം.
എന്താ ഐഡിയ?
നമുക്ക് പൈസക്കാരനവനൊരു ഐഡിയ പറഞ്ഞുതരും.
ഒന്നും മിണ്ടായിരിയടാ കുഞ്ഞൂട്ടാ,
ഓൻ പറഞ്ഞോട്ടെ, അനക്കെന്താണ്
എന്തിനാ വെറുതെ ആ ഭ്രാന്ത് കേക്കണത്?
ആജ് പറയടാ എന്താണ്?
എൻ്റെ ആശാൻ, നമുക്കിപ്പോൾ മൂന്ന് ഭാര്യമാരുണ്ടല്ലോ.
ഏ
അല്ല നമുക്കല്ല, വീടിന് ഇങ്ങോട്ട് മൂന്നെണ്ണം ഉണ്ടല്ലോ.
ആ
ആ മൂന്ന് ഭാര്യമാരെ വെറുതെ ടി വിയും കണ്ടിരിക്കുന്ന കഞ്ഞിയും കറിയും വെച്ചിട്ട് അവരെയും കൂടെ കൂട്ടിയിട്ട് നമുക്കൊരു അച്ചാർ കമ്പനി തുടങ്ങാം.
ആ
ഏ നമുക്ക് പണി മേലും കൈ പണിയില്ല, അവരുണ്ടാക്കി കൊടുത്തോളും. നമ്മ അതെടുത്ത് പീടിയിൽ കൊണ്ട് വിറ്റിട്ട് പൈസയാക്കും. അപ്പൊ വലിയ പൈസക്കാരനാവും. നരേന്ദ്രേട്ടന് ഒറ്റ ഭാര്യ ഉണ്ടാകുന്ന ഇത്ര പോരെ പൈസക്കാരനായത്. നമുക്ക് മൂന്ന് ഭാര്യ, അപ്പൊ മൂന്നിരട്ടി പൈസക്കാരാവൂലേ? ഇല്ലേ? ആലോചിച്ച് നോക്ക്.
ഒന്ന് മിണ്ടാണ്ടിരിക്കണ പോട്ടാ.
നീ വെറുതെ വേണ്ടാത്തോടത്ത് അച്ചാറ് തേക്കാൻ നിൽക്കണ്ട.
ഏ ഉണ്ടടാ. അതെ, ഇപ്പൊ വേറൊരു കാര്യം കേട്ടോ, ഓൻ പറഞ്ഞതിലേക്ക് ഒരു കാര്യം തോന്നുന്നുണ്ട്.
ആ
അതായത് ഇപ്പൊ നമ്മളിങ്ങനെ വെറുതെ കിടന്ന് അലഞ്ഞു തിരിയണ സമയം അവരെയും കൂടി കൂട്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം, അച്ചാറെങ്കിൽ അച്ചാറ്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഇതുമാതിരി ചെയ്താല് നമുക്കൊരു ഇടനേരത്തുള്ളൊരു വർക്കായാൽ എന്തെങ്കിലും കായ് ഉണ്ടാക്കാൻ പറ്റും. അതിക്ക്
എന്തെങ്കിലും ഒന്ന് ചെയ്യാച്ചാ പിന്നെ അച്ചാറിനല്ലേ.
ഏ
ആ എന്തെങ്കിലും ചെയ്യാച്ചാ അതിലും നല്ല അച്ചാറിനല്ലേ.
ഏ ഇപ്പൊ ഓനക്ക് ഇതൊക്കെ ചെയ്യാച്ചെങ്കി ഇപ്പൊ എന്താണ് നമുക്ക് ചെയ്താല്?
ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ ഇതിപ്പോ അച്ചാറ് കമ്പനി കൊണ്ട് തന്നെയല്ലേ അവൻ ഇത്രയും വലിയ ആളായത്.
അതെ
നമ്മൾ തുടങ്ങിയാണെങ്കിൽ ഇവൻ പോണ ബാറിലേക്ക് കൊടുത്താൽ മതി, ടച്ചപ്പായിട്ട് കൊടുക്കാൻ അല്ലേ? നല്ല സാധ്യതയുണ്ട്.
അനക്കല്ല കച്ചവടം ഉണ്ടാവും, ഇജ്ജ് ഇടക്ക് പോണല്ലേ.
ഇപ്പൊ നമ്മ തുടങ്ങണ അച്ചാർ കമ്പനിയിലുണ്ടല്ലോ,
ആ
തുടങ്ങി തുടങ്ങി.
കമ്പനി തുടങ്ങിയോ?
അല്ല വേണ്ടേ?
എന്നിട്ട്
അല്ല പറയ് പറയ്.
ആ ഇപ്പൊ നമ്മൾ അച്ചാർ കമ്പനി തുടങ്ങിയാണെങ്കിൽ നമ്മുടെ ഭാര്യമാരെയും കൂടി കൂട്ടിയിട്ടാണല്ലോ നമ്മൾ ഫോം ചെയ്യണത്.
ആ അതെ.
ആ
അങ്ങനെയാണെങ്കിൽ അത് നമ്മൾ അവരോട് ആദ്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തണം കാര്യങ്ങൾ.
എങ്ങനെ?
ഏ നമ്മൾ ഈ സാധാരണ പല കാര്യങ്ങളും അവരോട് പോയി പറഞ്ഞ് അനുവാദം മേടിച്ച് തുടങ്ങി എല്ലാം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ പോയി നമ്മൾ ഈ തലങ്ങണി മന്ത്രം പോലെ പറഞ്ഞാൽ ഇവർ നമ്മളെ വിശ്വസിക്കൂല, വരൂല.
ആ ആ ഇല്ല.
നമ്മൾ ഈ ഫോം ചെയ്യണ അച്ചാർ കമ്പനിനെ കുറിച്ച് വളരെ ഔദ്യോഗികമായിട്ടൊരു മീറ്റിംഗ് വിളിക്കണം, ഒരു ഗൗരവം ഉണ്ടാവണം.
ഒരു ഗൗരവം ഉണ്ടാവട്ടെ.
ഫാമിലി മീറ്റ് വിളിച്ചിട്ട് ഒരു അധ്യക്ഷൻ ഒരു സ്വാഗതമൊക്കെ പറഞ്ഞ് നമ്മളുടെ കാഴ്ചപ്പാട് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. രണ്ടുണ്ട് ഗുണം, നമുക്കിതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്, പുറത്ത് പോയി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ യോഗ്യരാണെന്ന് അവർക്ക് ബോധ്യമാവുകയും ചെയ്യും, നമ്മുടെ കൂടെ നിൽക്കുകയും ചെയ്യും. എന്ത്?
നടന്നാ തിരക്കടൊന്നുമില്ല.
ആ
ഇക്ക കുടുംബ സംഗമം എന്ന് പറയുമ്പോ ഇനി അമ്മായിനെ വിളിക്കണോ, മാമന്മാരെ അറിയിക്കണോ, കബീർക്കാനോട് പറയണോ? ഓരൊക്കെ ഇനി എപ്പ വരാനാണ്?
ആ ഇജ്ജ് എന്റെ മൂത്താപ്പാനെയും വിളിക്കണ്ട, എളാപ്പാനെയും വിളിക്കണ്ട, അമ്മായിനെയും വിളിക്കണ്ട. അത് അങ്ങനെ കൂടുന്ന കുടുംബ സംഗമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ
പിന്നെ കുടുംബ സംഗമം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഏ ആ എന്നാ ആ കുടുംബക്കാരല്ലാന്നേ ഞാൻ പറഞ്ഞേ.
കുടുംബക്കാരെ വിളിക്കണ്ടേ? ഏ
നാ നമ്മുടെ കുടുംബം ഏതാണ്? നമ്മുടെ മൂന്ന് പേരുടെ കുടുംബം എന്ന് പറഞ്ഞ ഏതാണ്? ഒന്ന് വാസുട്രിയും ജോസ് ഉട്രിയും പിന്നെ നമ്മുടെ മൂന്ന് കുടുംബം. ആ വേണ്ടപ്പെട്ട കുടുംബമാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ അത് കുടുംബ സംഗമാവൂല, അത് സുഹൃത്ത് സംഗമോ അല്ലെങ്കിൽ സ്നേഹ സംഗമോ.
ഏ ആ എന്നാ ഇജ്ജ് സുഹൃത്ത് സംഗമം എന്നോ സ്നേഹ സംഗമം എന്നോ എന്താ വെച്ചാ പറഞ്ഞു, അതൊന്നും ഇപ്പൊ എനിക്ക് പ്രശ്നമില്ല. ഇവിടെ സംഗമമുണ്ട്, അത്രയൊക്കെ അറിയുള്ളൂ.
അപ്പൊ ഒരു കാര്യമുണ്ട്, തിന്നാനും കുടിക്കാനും ഉണ്ടാക്കാൻ എന്നോട് പറയരുത്.
ഏ എന്താണ് തിന്നാനും കുടിക്കാനും?
അല്ലതിപ്പോ ഓരോ ദിവസം മുഴുവൻ അവിടെ കുടുംബ സംഗമാണെങ്കിൽ ഓർക്ക് ഫുഡൊക്കെ കൊടുക്കണ്ടേ?
ആ കൊടുക്കണ ഒരാള്.
ഏ
അല്ല, ഇതിപ്പോ തിന്നാനും കുടിക്കാനല്ലല്ലോ കുടുംബ സംഗമം എന്ന് പറഞ്ഞത്, കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിട്ടല്ലേ.
അതെന്ത് കാര്യാണെന്ന് എന്നോട് പറയ്.
അന്നോട് എന്തിനിപ്പൊ പറയണത്? മീറ്റിംഗ് അതിനല്ലേ വെച്ചേക്കണത്, അവിടെ അല്ലേ പറയാ.
അല്ല എന്നോട് പറഞ്ഞോ, ഞാൻ അറിയാത്ത പോലെ ഇരുന്നോളാ.
ഇജ്ജ് അറിയാത്ത പോലെ ഇരുന്നാലും അത് അഭിനയിക്കാന്ന് ആൾക്കാർക്ക് മനസ്സിലാവും. ഓ അറിയാത്ത പോലെ ഇരിക്കണ ഒരാള്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇതിപ്പോ അവിടെ മീറ്റിങ്ങിന് വരുമ്പോ കാര്യങ്ങളൊക്കെ പറയാം, അപ്പിച്ച് കേട്ടാ മതി.
എന്നോട് പറയിക്ക.
എന്തിനിപ്പ എന്നോട് പറഞ്ഞ അപ്പൊ മീറ്റിങ്ങിന്റെ ആവശ്യമുണ്ടോ? ഇത് ഇജ്ജ് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇജ്ജ് എന്ത് പറഞ്ഞാലും ശരി, ഞാൻ ഈ തക്കാളി തിന്നു.
കറിക്കെടുത്ത് വെച്ചത്.
ഞാൻ എത്ര ആയി ഈ മേടിച്ചു വെക്കണത്? വർത്താനത്തിന്റെ ഇടയിൽ ശ്രദ്ധിച്ചില്ല ഞാനേ.
ആ ആ.
ഉം.
ജെസ്സിയേ,
ഞാനിവിടെ ഉണ്ട്.
നീ ഇവിടെ വന്ന് നനച്ചോണ്ട് നിൽക്കണ?
ആ പിന്നെ ആര് നനയ്ക്കും ഇത്?
ഞാനിവിടെ ഉണ്ടായാലും എന്നോട് പറഞ്ഞാൽ പോരാ എനക്ക്.
ഉണ്ടായാൽ മാത്രം പോരാ, വന്ന് നനയ്ക്കണോ ഇത്?
ആ അതേ, നാളെയാണ് നമ്മുടെ പരിപാടി.
ആ എന്ത് പരിപാടി?
ഞാൻ നിന്നോട് ഇന്നലെ പറഞ്ഞില്ലേ പരീക്കാടെ വീട്ടിലൊരു പരിപാടിയുണ്ട്, നാളെ പോകണമെന്ന് ഒന്നിച്ച്.
ആ നാളെ എനിക്ക് വരാൻ പറ്റില്ല ചായ, ഭയങ്കര തിരക്കാ.
എന്ത് തിരക്ക്?
ആ അബൂക്കയുടെ ഭാര്യ ഷാഹിദയില്ലേ, അവര് നാളെ ബ്യൂട്ടി പാർലറിൽ നിന്ന് വരും.
ആ
അവർക്കെന്തോ മുടി കേളി ചെയ്യണമെന്നാ ഫേഷ്യൽ ചെയ്യണമെന്നാ എന്തൊക്കെ പറയണുണ്ട്.
അവരെന്തിനാണ് ഇതൊക്കെ ചെയ്യണത്?
അവർക്ക് ഏതോ കല്യാണത്തിന് പോവാനാണെന്ന്.
ഈ പർദ്ദയിട്ട് മൂടിപ്പോച്ച് നടക്കണ ഒരു മുടിയും ശരിയാക്കി മുഖം ഫേഷ്യൽ ചെയ്തിട്ട് ആരെയാണ്? കണ്ണ് മാത്രമല്ലേ അവരുടെ പുറത്തുള്ളൂ.
ആ എന്തെങ്കിലും കാണുന്നുണ്ടല്ലോ, അതുപോരെ.
ആ
ഇപ്പൊ എന്താ കാര്യം എന്ന് പറ, പരിപാടി എന്താ?
അല്ല, അത് നിനക്ക് ഉച്ചയ്ക്ക് മുമ്പ് തീരൂലേ?
അതെനിക്കറിയാൻ വയ്യ, പരിപാടി എന്താന്ന് പറ.
ആ പരിപാടി ഞാൻ പറയാ, നമുക്ക് ഉച്ച കഴിഞ്ഞിട്ടാണ് അവിടെ പോകേണ്ടത്. നീ ഉച്ചക്ക് മുമ്പ് തീർത്ത് വരുമോ? ആ പരിപാടി കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കണ എന്തിനാ?
നോക്കാം, ആദ്യം പരിപാടി പറ, എന്നിട്ട് നോക്കാം.
നീ വാ.
അമ്മേ, ഞാൻ എത്ര നാളായി ഏട്ടനോട് പറയുന്ന ഒരു ഗ്യാസ് സ്റ്റൗ വാങ്ങിച്ചു തരാനായിട്ട്.
ഉം. നല്ല ഉണക്ക വിറവ് വാങ്ങിച്ചോണ്ട് വാ.
ഒന്ന് പറ അമ്മേ.
ഇനി ഉണക്ക വിറവ് വാങ്ങിച്ചോണ്ടെന്നെങ്കിൽ മതിയായിരുന്നു. പിന്നെയാണ് ഇനി ഗ്യാസ് സ്റ്റവ്.
ഏട്ടാ, എത്ര നാളായി ഒരു ഗ്യാസ് സ്റ്റൗ വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ട്?
ജലമേ പോലെ ഇരിക്കുന്നു.
ഏയ്, ഗ്യാസ് സ്റ്റവ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ, വരും.
വരും പിന്നെ വരാതിരിക്കുമോ? ഓർഡർ ചെയ്തിട്ട് വേണ്ടേ വരാൻ.
നിങ്ങൾ രണ്ടുപേരും നാളെ ഇവിടെ ഉണ്ടാവില്ലേ?
നാളെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും, പക്ഷെ ഒരു പതിനൊന്ന് മണി വരെ ഞങ്ങൾ ഇവിടെ കാണത്തില്ല, അല്ലേടി?
അത് എവിടെ പോണു?
അതെ ഏട്ടാ, നാളെ ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ആ, അമ്പലത്തിലേക്കല്ലേ, അത് കുഴപ്പമില്ല.
ആ
ഒരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴേക്കും എത്തും.
ഓ, അത് മതി, അത് മതി.
ആ എന്ത്?
അമ്പലത്തിൽ പോവുകയാണെങ്കിൽ ഏതായാലും നന്നായിട്ട് പ്രാർത്ഥിച്ചോളി.
ആ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തന്നെ പോണത്. നിന്റെ ഈ ഈ സ്വഭാവം ഒന്ന് മാറി നേരെ പോയി വരാൻ.
ആ, അതിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇത് നമ്മളെ വേറൊരു കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നടക്കാനും കൂടി വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കും നിങ്ങൾ.
എന്തോന്ന് എന്തോന്ന് കാര്യം?
എന്ത് പരിപാടി?
അല്ല, ഒന്നുമില്ല, നാളെ ഇവിടെ ഉണ്ടാവണം പറയാ. ഉച്ചയ്ക്ക് ശേഷമേ ഉള്ളൂ, കുഴപ്പമില്ല.
അല്ല, എന്താന്ന് വെച്ചാ കാര്യം പറയട്ടാ.
ഒന്നുമില്ല,
എന്തോന്നാ ഉണ്ട്, എന്തോന്നാ ഗുലുമാലുണ്ട്.
ഒരു കുലുമാലും ഇല്ല.
പിന്നെ
അത് നിങ്ങൾ പറഞ്ഞു പറഞ്ഞത് കുലുമാലാക്കാതിരുന്നാൽ മതി.
ആ ഞങ്ങൾ പറഞ്ഞു പറഞ്ഞാണോ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത്? എടാ കാര്യം പറ.
അല്ലമ്മ പറ, ഒന്നുമില്ല. അത് പരീക്കുട്ടി ജോസൂട്ടിയൊക്കെ വരും, അവരുടെ ഫാമിലിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് കൂടും, അത്രേ ഉള്ളൂ.
അവർക്ക് എന്തെങ്കിലും ആഹാരം കൊടുക്കണം.
ആഹാരം എന്തൊരു ആഹാരം?
പിന്നെ
ഈ ആഹാരം ഒന്നും വേണ്ട, അതൊക്കെ വേണമെങ്കിൽ പരീക്കൂട്ടം ഉണ്ടാക്കും.
കാര്യം പറ.
ഒന്നുമില്ല, അത് നാളെ പറയാം.
ഒന്നും പറയത്തില്ല.
ശരി, നാളെ പറയാം. നാളെ അത് അറിയാൻ പോണ കാര്യമില്ലേ, പിന്നെ ഇപ്പൊ ഇന്ന് പറയണ എന്തിനാണ്?
അല്ല, നീ ഒരു കാര്യം പറഞ്ഞാൽ അറിയാൻ വെപ്രാളമാണ് എന്തായിരിക്കും എന്നുള്ളത്.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.